മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ചെറുമുക്കിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് ചെറുമുക്ക് ജി എം എൽ പി സ്കൂളിന് സമീപത്തെ ഇറക്കത്തിൽ റോഡ് സൈഡിലെ മതിലിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. വേങ്ങര ചേറൂർ സ്വദേശി പനക്കൽ അബ്ദുൾ അസീസിന്റെയും സുമയ്യയുടെയും മൂന്നാൺ മക്കളിൽ രണ്ടാമത്തെ മകനായ പതിനാറ് വയസ്സുള്ള മുഹമ്മദ് നാഷി ആണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം ഉമ്മയുടെ നാടായ ചെറുമുക്കിലെ അവരുടെ കുടുംബത്തിൽ ഞായറാഴ്ച നടക്കാനുള്ള വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ എറാപ്പറമ്പൻ അബ്ദുറഹ്മാൻ ഹാജിയുടെ വീട്ടിലേക്ക് കുടുംബസമേതം വന്നതായിരുന്നു. ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് ചെറുമുക്ക് ടൗണിലെ മദ്രസയിലേക്ക് അമ്മാവന്റെ മകനെ ബൈക്കിൽ കൊണ്ടുപോയി വിട്ടുവരുമ്പോൾ റോഡ് സൈഡിലെ മതിലിലിടിച്ച് ഗുരുതര പരിക്ക് പറ്റി. ഉടനെ നാട്ടുകാർ ചേർന്ന് തിരൂരങ്ങാടി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Vengara Cherur P P T M higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് നാഷി. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചേറൂർ ചണ്ണയിൽ ജുമാ മസ്ജിദിൽ വെച്ച് വൈകുന്നേരം നാലര മണിക്ക് കബറടക്കി. സഹോദരങ്ങൾ Nafi, Nadil. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.